ഹലോ ഫ്രണ്ട്സ്, PepCofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുരുമുളക് വേര് പിടിപ്പിക്കുന്ന വീഡിയോ ആണ്. ഇത് ഏറ്റവും എളുപ്പത്തിലും ഈസി ആയിട്ടും വേര് പിടിപ്പിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. നമ്മൾ ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഒന്നും കൂടി ഇത് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൂ. നമ്മൾ കുരുമുളക് പല രീതിയിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ വേര് പിടിപ്പിച്ച് പുതിയൊരു വള്ളിയായിട്ട് നമുക്കതിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. കുരുമുളക് വള്ളി ഒരു മാസം കൊണ്ട് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ പിന്നെ കുരുമുളക് വേര് പിടിപ്പിക്കുന്നത് ഇതാ, ഇത് നമ്മളിത് എങ്ങനെ എടുത്ത് പൊളിക്കും. ഈ കവറിൽ വെച്ചിരിക്കുന്ന തൈയാണ് ഇത്. അധികം പ്രായമായിട്ടില്ല കേട്ടോ, കുറഞ്ഞതായിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ ഈ കേറ്റവള്ളിനെ നമ്മളിങ്ങനെ പൊളിക്കും. പൊളിച്ചിട്ട് ഇതാ ഈ പറ്റുവേര് കണ്ടോ, ഇങ്ങനെ ഈ പറ്റുവേരിലേക്കാണ് നമ്മൾ പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ കൊക്കോപ്പിറ്റോ കാപ്പിയുടെ പായലോ വെച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിക്കും. ഇത് നമ്മൾ നേരത്തെ ചെയ്തതാണ്, ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ കെട്ടിക്കൊടുക്കും.
ഇതിപ്പോൾ കൊക്കോപിറ്റ് അല്ലേ നിറച്ചിരിക്കുന്നത്?
ആ, ഇത് കൊക്കോപ്പിറ്റ്.
ഇതിൽ വെള്ളമൊന്നും ആക്കിയില്ല, വെറും കൊക്കോപിറ്റ്.
ഇല്ലില്ല, ഒന്നും വേണ്ട. കൊക്കോപ്പിറ്റിന് കൊക്കോപ്പിറ്റ് മാത്രം.
ഇത് ട്രീറ്റ് ചെയ്ത കൊക്കോപിറ്റാണ്, ബയോപിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര്.
അത് ആ ബയോപിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര്.
ട്രീറ്റ് ചെയ്ത് തന്നെ നിൽക്കുക ഒരു മിനിറ്റ്.
നമ്മൾ ഇതാ
ഇത് ട്രീറ്റ് ചെയ്ത് തന്നെ ഇത് വെച്ച് കൊടുക്കണം അല്ലേ? സാധാ കൊക്കോപിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും.
സാധാ ചീഞ്ഞ് പോകാൻ സാധാരണ. പിന്നെ ഇത് നമ്മൾ ഒരു ബ്ലേഡ് എടുത്തിട്ട് ഇതിൻ്റെ ഇതെങ്ങനെ ഈ പള്ളയിൽ ഇങ്ങനെ ഇങ്ങോട്ട് കീറി കൊടുക്കും.
സെൻറ്റർ ഭാഗത്ത്
സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ കീറും, ഇവിടം വരെ കീറും.
താഴെ വരെ കീറണം.
ആ എന്നിട്ട് ഇതിന് നമ്മൾ ഇതാ ഇത് കണ്ടോ, ഇതെങ്ങനെ ഇതധികം താന്ന് പോകരുത്, പയ്യെ ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇതാ ഇത്ര, ഇതാ ഇവിടെ ഇപ്പം നമ്മൾ വെച്ചു. ഇതാ ഈ കണ്ടീഷനിൽ ഇത്ര വെക്കാനേ പാടുള്ളൂ. അധികം താന്ന് പോയാൽ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഇത്ര വെക്കാനേ പാടുള്ളൂ. ഇത് ഇതേപോലെ ഒന്ന്
പ്ലാസ്റ്റിക് വള്ളി വെച്ചിട്ട് കെട്ടി കൊടുക്കുക അല്ലേ?
കെട്ടിക്കൊടുക്കുക. ഇതേപോലെ മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക.
ഇങ്ങനെ നിൽക്കലുണ്ടാവുള്ളേ.
ഇത് മുറുക്കി കെട്ടി കൊടുത്താൽ
ആ, ഇത് മുറുക്കി കൊടുക്കണം, ഇത് മുറുക്കി കൊടുക്കണം.
ഇതിൽ കുഴപ്പമില്ല. ഇതിലിങ്ങനെ
ഇല്ലില്ല, അതിലൊന്നും കുഴപ്പമില്ല. ഇത് നമ്മൾ എടുക്കാനുള്ളതല്ലേ.
ആ, അപ്പോൾ ഇത് എത്ര മാസം കൊണ്ടാണ് ഇത് വേര് പിടിച്ച് വരിക?
ഇത് കറക്റ്റ് നമുക്ക് ഒരു മാസം കൊണ്ട് നമുക്ക് 1 മീറ്റർ ആവും വള്ളി. പിന്നെ അതേപോലെ ഇത് വേരിങ്ങോട്ട് നല്ല പോലെ വേരിങ്ങോട്ട് ഇത് കവർ ചെയ്യണം ഈ കവറിൽ. എന്നിട്ടേ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ. ആ, ഒരു മാസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ പാടുള്ളൂ അല്ലേ?
ആ, ഇനി പുറത്തുള്ള ആൾക്കാരിങ്ങനെ ചെയ്യുമ്പോഴേ അവർക്ക് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആയിന്ന് വരില്ല. ഇപ്പോൾ നമ്മളിത് കണ്ടിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. ചെയ്യുമ്പോഴേ പെട്ടെന്ന് വേര് വരുമ്പോൾ വേഗം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകാനും പിന്നെ വാടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കവറ് ഫുള്ളായിട്ട് വേരാവണം. വേരായതിനു ശേഷം മാത്രമേ ഇവിടുന്ന് കട്ട് ചെയ്യാൻ പാടുള്ളൂ. കട്ട് ചെയ്തിട്ട് അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഇവിടെ ഫുള്ള് വരും, 1 മീറ്ററോളം വരും. പിന്നെ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓരോ മുട്ടിനും ഓരോ മുള വരും. ഒന്നിൽ നിന്ന് തന്നെ നമുക്ക് മൂന്നെണ്ണം വരും. മൂന്നെണ്ണത്തിന് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ, ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ 3 മുള വരുന്നത് അല്ലേ?
ആ, മൂന്ന് മുള വരും.
അപ്പോൾ
പിന്നെ വരുന്നത് കംപ്ലീറ്റ് നമുക്ക് കണ്ണികളുള്ള കയറ്റവള്ളിയായിരിക്കും വരിക.
ഓക്കെ. ഈ പിന്നെ അതുപോലെ ഇങ്ങനെ നമ്മൾ കയറ്റവള്ളി കയറ്റി കൊടുക്കുമ്പോൾ ഇങ്ങനെ പറ്റുവേര് വരുന്ന സമയത്ത് മാത്രമേ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, കാര്യമുള്ളൂ.
ആ, ചെയ്തിട്ട് കാര്യമുള്ളൂ.
ആ, ഓക്കെ. ഇങ്ങനെ നീളത്ത് പോകുന്ന അതിൽ പറ്റുവേര് ഇങ്ങനെ വരും.
ആ, പറ്റുവേര് നമ്മളിപ്പോൾ ഇതാ ഇതിനിപ്പോൾ പറ്റുവേര് വരാനായി. ഇതാ ഇതാ പറ്റുവേര് ഇത് കേട്ടോ. ഈ പറ്റുവേര് വരുന്നതിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. വരുന്നേ ഉള്ളൂ ഇതാ. അല്ലാതെ ഇതാ ഇങ്ങനെ വരുന്നവർ ചെയ്യരുത്. ഇങ്ങനെ വരുന്നവർ നമ്മൾ ചെയ്യരുത്.
ഇപ്പോൾ ഒരു വള്ളി വെച്ചിട്ട് എത്ര ടൈം കൊണ്ട് പറ്റുവേര് വരാനുള്ള ഒരു ടൈം എടുക്കും?
അത് പിന്നെ അത് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലെ ഇരിക്കും.
രണ്ടാഴ്ച എടുക്കുമോ?
നമ്മൾ ഈ വള്ളിക്ക് കൊടുക്കുന്ന പോഷകങ്ങൾ എങ്ങനെ കൊടുക്കുന്നു അതിനനുസരിച്ചാണ് ഇതിൻ്റെ വളർച്ചകൾ വരിക.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അടിവളമായിട്ട് ഈ പോട്ടി മിക്സ് കൊടുക്കണം.
അത് പോട്ടി മിശ്രമാക്കിയിട്ട് നമ്മൾ ഈ കവറിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ ഇങ്ങനെ വേര് പിടിപ്പിച്ചൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും.
ഈ 17 ദിവസത്തെ സീക്രട്ട് എന്ന് പറയുന്നത് എന്താ?
ഈ 17 ദിവസത്തെ സ്ത്രീകെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിവളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോട്ടിംഗ് മിശ്രിതം, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കരിയിലപ്പൊടി, പിന്നെ കോഴിമുട്ടത്തൊണ്ട്, പിന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അടിവളമായിട്ട് അത് കൊടുക്കുന്നു.
അങ്ങനെ 17 ദിവസം.
പിന്നെ നമ്മൾ ഈ പച്ചിലവളം കലക്കിയത് പിന്നെ ഉണ്ടാക്കിയത് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കും. ഇതൊക്കെ കൊടുത്തെങ്കിലേ നമുക്ക് ഇതിന് നമ്മൾക്ക് മുകളിലോട് സ്പ്രേ കൊടുക്കുമ്പോൾ അതിനുള്ള മാറ്റം വരുള്ളൂ.
ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ 17 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എഫക്റ്റ് ചെയ്യുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
Okay okay. Spray ചെയ്ത് കൊടുത്തില്ലേ, അതിൽ ഇപ്പം തിരികൾക്ക് വന്നിട്ടുള്ള മാറ്റം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ അതാ ഇവിടെ 17 ദിവസം കൊണ്ടുള്ള നമ്മൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷമുള്ള മാറ്റമാണ്. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുക്കണം, പിന്നെ സ്പ്രേയും കൊടുക്കണം. ഒഴിച്ച് ഒരു 15-17 ദിവസം കഴിഞ്ഞ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഇതായത് മാറ്റാം. അപ്പം നമ്മളെ ഫുഡ് അതിനകത്തുണ്ട് അടിയിൽ.
ഈ പച്ചില വളത്തിൻ്റെ ഇതല്ലേ നമ്മൾ സ്പ്രേ ചെയ്തായിട്ട് കൊടുക്കുന്നത്?
ആ ആ അതെ, പച്ച, അതെ.
ആ, അപ്പോൾ ഈ 17 ദിവസം കഴിയുമ്പോൾ ഇലയും ഈ തിരിയും കൂടിയായിട്ടാണ് വരിക.
ആ, ഈ തിരിയും കൂടി ഇതെങ്ങനെ വരിക, ഇതെങ്ങനെ വരിക, ഇലയും തിരിയും കൂടി ഇങ്ങനെ വന്നിരിക്കും. ഇവിടെ കാണിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് വരിക.
എല്ലാ മുട്ടിനും തിരികളും പുതിയ ഇലകളും കൂടി വരും.
ഇന്നത്തെ വീഡിയോ ഏവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.